ഓനെ മട്ടായി എറിഞ്ഞാ പോയി.
അത് രണ്ടല്ല ഓക്ക്
മോളെ എല്ലാം ഇവിടെ
ഒന്നുകൂടെ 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 അടികളെ.
ആ
ആട്ടടാ ആട്ടടാ.
അതാടാ മറക്കില്ല മറക്കൂല. കൈയിട്ടൊന്ന് ഒരച്ചടോ. പണിയറിയാ പണിയറിയാ പണിയറിയാ.
പണി തരട്ടാ. അവ അടുക്കള കയറുന്നുണ്ട്. ഏ മോനെ ഫോട്ടോ കിട്ടണം.
ആദ്യം ഓൻ ഓനല്ലേ മൂത്ത്.
പിന്നെ ഓള് പൈസ വീണ് കാട്ട് ആരെ കാത്തിക്ക
ആ
ആ
പൊടിച്ചടാ ഇതേ.
കൊയക്കടി നോക്കുന്നു വിട്ടു ആദ്യം.
അല്ല ആദ്യം കൊയക്കട്ടെ. ഇട്ട കൊയക്കി.
ഉം
അയ്യോ
അയ്യോ, ആ ചോറിന്
ക്യാബിനോട്ടായിരുന്നോ
വേണ്ട.
ചോറിന് നോവും.
പോയെ. പിന്നെ ഓള്
അയ്യോ ചോറിന് നോവും.
ഇവിടെ
ഇവിടേക്ക്
പിന്നെ ഇതെന്താണ്?
എല്ലാ സാധനം വേണോ?
സൗകര്യം
ഓക്കാച്ചാ അവിയിൽ ഒടുക്കത്തെ സ്ഥാനല്ലേ അല്ലേ? ആണ് ശരിയല്ലോ.
എന്താ അറിയാ,
കൂട്ടുകറി ഓലനെടുത്തില്ല ഓലനെടുത്തിട്ടില്ല ഓലനെടുത്തില്ലടാ.
സൗണ്ട് ഒന്നുമില്ല.
ഓലന്റെ കളർ എന്താ?
നീ ഇങ്ങനെ ഞമ്മടല്ല
മതി മതി മതി, യൂസായി പോ യൂസായി പോ യൂസായി പോ.
കോടി കോടി കോടി.
വായിലേക്ക് മോനെ വീര.
ഏതാ മോനെ? One two three. ആ പോരട്ടെ ഇങ്ങോട്ട്. ആ
വായലോ.
മോനെ പൊളിച്ചില്ലേ?
ആ
ഇത് ഫേസ്ബുക്കിൽ ഫുള്ളിട്ടു.
ഇനി ഓള് വായിക്കോട്ടെ.
ആ
ഇനി ഓള് ഓളെന്ത് ഉഷാറ പോയിക്കേ.
അല്ല ചട്ടി കണ്ടാ പെട്ടെന്ന് മരണം കഴിയും, വീടല്ല എന്നുള്ളത്.
വലുത് ഓന്റെ വായി വലുതാട്ടാ.
അയില്ല ഇല്ല, എല്ലാ സാധനം എടുക്കണോ? എല്ലാം എടുക്കണം. അപ്പൊ
അത് ഇനി
ഇല്ല ഇല്ല,
കാണണ്ടേ?
നാളെ മറ്റന്നാല് പപ്പ അമ്മ കൂട്ടുകാരി എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞ പറയാനാവൂല ഇവിടെ.
ആ മതി. വലിയ വണ്ടി ആയിക്കോട്ടെ, ഓന്റെ വലിയ വായിയാ.
ആഹാ എന്താ ഓക്ക് ചട്ടി തിന്ന് നീലണ്ടാ. കൊയ നോക്ക്, കൊയ ഉരുട്ട് ഉരുട്ട്.
കറക്റ്റ് അറിയാലോ. ആ.
മോനെ.